നമുക്കൊരു വെറൈറ്റി സോഡ കാച്ചിയാലോ? ഒപ്പം തൊട്ടുകൂട്ടാൻ നൂറിലധികം ഉപ്പിലിട്ടതും അച്ചാറുകളും. Kottayam താഴത്തങ്ങാടിയിൽ സോമജയുടെയും മിനിയുടെയും തട്ടുകടയിലേക്കൊന്ന് പോയി വരാം.
നല്ല നട്ടുച്ച സമയത്ത് അങ്ങനെ വെയിലത്ത് പോകുമ്പോൾ ഒരു കിടിലൻ സോഡാ നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് പോട്ടെ, ഒരു കൂടെ മോര് കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കാത്ത ആരെങ്കിലും ഉണ്ടാവോ? അതിൻ്റെ കൂടെ പലതരം അച്ചാറുകൾ. എൻ്റെ അമ്മോ, നമുക്ക് അങ്ങനെ ഒരു കടയിലെത്താട്ടോ. ദേ ഇതാണ് സംഭവം, കിച്ചൂസ് സ്പെഷ്യൽ സോഡാ നാരങ്ങ വെള്ളം അച്ചാറും നാ വീട്ടിലിടുന്ന അച്ചാറുകളും അല്ലേ? ചേച്ചിയുടെ പേര് സോമജ. എത്ര വർഷമായി ഇവിടെ?
ഞങ്ങളിവിടെ നാല് വർഷമായി. ഞങ്ങൾ കൊറോണ സമയത്ത് തുടങ്ങിയ ഒരു സംരംഭമാണിത്. അന്ന് ഇത്ര ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സോഡാ നാരങ്ങയുള്ള സംഭാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവാനുഗ്രഹത്താൽ ഇന്നിപ്പോൾ ഞങ്ങൾ മുപ്പതിലധികം ഉപ്പിലിട്ട ഐറ്റംസും തൊണ്ണൂറിലധികം അച്ചാറുകളും ഉണ്ടാക്കണുണ്ട്.
ചേട്ടാ, ഇവിടെ എത്ര ഇനം അച്ചാറുണ്ട്? മുപ്പതിൽ കൂടുതൽ ഇനം ഉണ്ട് അല്ലേ ഉപ്പിലിട്ടത്? അതിൽ ഏതൊക്കെയാ സ്പെഷ്യാലിറ്റി? ഏതൊക്കെയാ
വാഴപ്പിണ്ടി, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, പിന്നെ മാങ്ങ നമ്മൾ ഡെയിലി അരിഞ്ഞിടുകയല്ലേ, അതൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത്? ഏത് അച്ചാറാ?
ഇവിടെ എൺപത് എൺപത്തഞ്ച് ഐറ്റം ഉണ്ട്. എല്ലാ ഐറ്റവും ഓൾറെഡി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഗൾഫിലേക്ക് പോകാനായിട്ട് എല്ലാ ആൾക്കാരും ഇവിടെ വന്നാണ് ഇപ്പോൾ വരുന്നത്, മേടിച്ചുകൊണ്ട് പോകുന്നത്.
ഈ സോഡയിൽ എന്തൊക്കെയാ സ്പെഷ്യാലിറ്റി?
ആ സോഡാ നാരങ്ങ ഞങ്ങൾ എരിവിട്ടെടുക്കും. അതുപോലെ മുന്തിരി സോഡയുണ്ട്, മാമ്പഴ സോഡയുണ്ട്, മൾബറി ഉണ്ട്, പൈനാപ്പിളുണ്ട്. അങ്ങനെ നമുക്ക് സീസണായിട്ട് കിട്ടുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട്, അതും ഒന്നും കെമിക്കലുകൾ ചേർത്തിട്ടല്ല, എല്ലാം നമ്മൾ തന്നെ അടിച്ചിട്ട് മാമ്പഴം മേടിച്ച് അത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമ്മൾ പൾപ്പാക്കിയിട്ട് നമ്മൾ തന്നെ കൊടുക്കുന്നതാണ്.
വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, കിടിലം. ഒരു തവണയെങ്കിലും ടേസ്റ്റ് ചെയ്യണം. അങ്ങനെ പലതരം നെല്ലിക്ക തന്നെ പലതരം മാങ്ങ, ഇങ്ങനെ നോക്കൂ, പലവിധ അച്ചാറുകൾ. സോഡയുടെയൊക്കെ സ്ഥിരം കസ്റ്റമറാണ്
സോഡ, സംഭാരം എല്ലാത്തിനും സ്ഥിരം കസ്റ്റമറാണ്. ഡെയിലി വരാറുള്ളതാണ്. ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ നമ്മൾ സ്ഥിരം സ്ഥിരം വരും. അതുപോലത്തെയാണ് കടയാണ്.
ആണല്ലേ? അപ്പോൾ നോക്കൂ, ദേ നാട്ടുകാർ തന്നെ പറയുന്നത് താഴത്തങ്ങാടിയിലാണ് കേട്ടോ. Kottayam താഴത്തങ്ങാടി, ചാലുകുന്ന് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ താഴത്തങ്ങാടിയിലാണ് ഈ കടയുള്ളത്. തേങ്ങാ ചമ്മന്തി, കറിവേപ്പില ചമ്മന്തി, അങ്ങനെ പറയണ്ട, അങ്ങനെ എല്ലാവിധ നാരങ്ങ, കാന്താരി, നമ്മുടെ നെല്ലിക്ക, വാഴപ്പിണ്ടി അച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, അമ്പഴങ്ങയുണ്ട്, അങ്ങനെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ വന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം. ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ, ഞങ്ങൾ സോഡയും ട്രൈ ചെയ്തിരുന്നു, കിടുവായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.